ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നത്തെ വ്ളോഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി പാളിയ ദിവസം എന്ന് പറയാം. ഞാൻ രാവിലെ എണീറ്റ് ഇത്തിരി വിറക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചോറ് അടുപ്പേ വെക്കാമെന്ന് വെച്ച് ചോറൊക്കെ അടുപ്പേ വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് അപ്പം പൊങ്ങിയോന്ന് നോക്കി കഴിഞ്ഞപ്പോൾ പൊങ്ങിയിട്ടില്ലായിരുന്നു. കാരണം വേറൊന്നുമല്ല, കുറേ ദിവസമായിരുന്നു കേട്ടോ പച്ചരി കൊണ്ടുവന്നിട്ട്. അപ്പോൾ നമുക്ക് പുളിമാവോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നേ. അപ്പോൾ പിന്നെ ഇന്നലെ ഒന്ന് അരച്ച് വെച്ചു. ഇന്നലെ അരച്ച് വെച്ചിട്ട് ഇന്നലെ പൊങ്ങിയില്ല, ഇന്നലെ പതിയെ പൊങ്ങി വന്നോളൂ. അപ്പോൾ ആ മാവ് ആണ് ഇന്നും വെച്ചത്. അപ്പോൾ കള്ളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈസ്റ്റ് ഇട്ടായിരുന്നു. ഈസ്റ്റ് ഇട്ടിട്ടും അങ്ങ് ശരിയായില്ല, എന്താണോ. അപ്പോൾ പഞ്ചസാര എല്ലാ ടിപ്പുമൊക്കെ ചെയ്ത് നോക്കി, പക്ഷേ പുളിമാവ് അങ്ങ് ശരിയായി വന്നില്ല. അപ്പോൾ ഇന്നിപ്പം മീൻ വറക്കാം എന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് അപ്പം കിഴങ്ങ് കറിയും വെക്കാമെന്ന് ഓർത്തിട്ടാണ് രാവിലെ എണീറ്റത്. അപ്പോൾ രാവിലെ എണീറ്റ് ട്രൈപോഡ് നോക്കുമ്പോൾ ആണ് കാണുന്നത് എൻ്റെ മക്കൾ അതിൻ്റെ തലയൊക്കെ ഒടിച്ച് നുറുക്കി രണ്ട് കഷ്ണമായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. തല കണ്ടില്ല, ഞാൻ പിന്നെ തപ്പി കണ്ടുപിടിക്കുകയും ചെയ്തത്. എന്തായാലും സംഭവം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും ഭഗവാനേന്ന് ഓർത്തു. അപ്പോൾ കൈ പിടിച്ചിട്ട് മാക്സിമം അങ്ങ് ഷൂട്ട് ചെയ്തു കേട്ടോ. എന്തായാലും നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചു. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് ചെയ്തു. അപ്പോൾ കിഴങ്ങ് കറി വെക്കാനായിട്ട് കിഴങ്ങിനകത്ത് പച്ചമുളകും സവോളയും അതുപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അത് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴങ്ങ് വെന്ത് കഴിഞ്ഞിട്ടാണ്. കാരണം അറിയാലോ, ഫോൺ കൈ പിടിച്ചോണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കണ പരിപാടിയല്ല. അപ്പോൾ അതാ നമ്മുടെ കിഴങ്ങ് ഇവിടെ റെഡിയായി. ഇപ്പോൾ ഈ കിഴങ്ങ് റെഡി ആയപ്പോഴത്തേക്കും ബിനുവേട്ടൻ വിളിച്ചിട്ട് അപ്പം പൊങ്ങിയോന്ന് ഇങ്ങനെ ചോദിച്ചായിരുന്നു. ബിനുവേട്ടൻ രാവിലെ കവലയ്ക്ക് പോയതായിരുന്നേ. അപ്പോൾ അപ്പം പൊങ്ങിയില്ല എന്ന് പറഞ്ഞ കാരണം എന്നാൽ പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതേ വന്നപ്പോൾ ഒരു ചെറിയ കഷ്ണം പൈനാപ്പിളും കൊണ്ടുവന്നിട്ടുണ്ട്, പൊറോട്ടയും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ കിഴങ്ങ് കറിയും പൊറോട്ടയും ആണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത്. അപ്പോൾ ഈ കിഴങ്ങ് കറി ഉണ്ടാക്കിയത് ചോറിനും കൂടെ കൂടിയാണ്. ഇപ്പോൾ എല്ലാം അങ്ങനെയാണ്, മാക്സിമം നമ്മൾ ഒറ്റ കറിയേലെ ചോറിനും രാവിലത്തേക്കും കൂടെ നോക്കും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്ന് മീൻ വറുത്തത് അത്രയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ വിഭവങ്ങൾ, ഇന്നത്തെ നമ്മുടെ വീട്ടിലെ വിഭവങ്ങൾ. അപ്പോൾ അതാ ചായ അടുപ്പായിരിക്കണു. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ അച്ചുകൂട്ടൻ ഈ സമയത്തിന് എണീറ്റ് വന്ന് ബ്രഷൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചുകൂട്ടനുള്ളത് എടുക്കണ ഭാഗമാണ് കേട്ടോ. രണ്ടെണ്ണം എടുത്ത് വെച്ചെങ്കിൽ അച്ചുകൂട്ടൻ രണ്ടെണ്ണം കഴിക്കുകയില്ല. പക്ഷേ രണ്ടെണ്ണം ആൾക്ക് കാണണം പാത്രത്തിൽ, അതങ്ങനെയാണല്ലോ മക്കൾക്ക്. അപ്പോൾ ഞാൻ രണ്ട് മുട്ട പുഴുങ്ങിയിട്ട് ഈ കിഴങ്ങുകറിക്കകത്തിട്ടായിരുന്നേ. കിഴങ്ങുകറിക്കകത്ത് മുട്ട പുഴുങ്ങിയിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക. മുട്ട പുഴുങ്ങിയിട്ട് കീറിയിട്ടിടണം. അപ്പോൾ അത് അച്ചുകൂട്ടനുള്ളത് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഈ സമയത്ത് ബിനോട്ടൻ വന്നു. ബിനോട്ടൻ ചായയൊക്കെ കുടിച്ചു അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ധ്യാനൂട്ടനാണെങ്കിൽ എണീറ്റ് ബ്രഷ് ചെയ്യാനായിട്ട് അങ്ങ് പോയി കേട്ടോ.
അപ്പോൾ ഇന്നലെ മഴ പെയ്തില്ല. മിനിങ്ങാന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ പെയ്യുമെന്ന് ഓർത്ത് ഓടിക്കൂടിയെങ്കിലും മഴ പെയ്തില്ല. ഇന്നും പെയ്തിട്ടില്ല. ഇന്ന് പതിയെ ഒന്ന് ചാറിപ്പോയി ഞാൻ ഈ വീഡിയോ എടുക്കണ ദിവസം. അത്രയേ ഉള്ളൂ. അപ്പോൾ അച്ചുക്കുട്ടൻ എന്താ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ചായ കുടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധ്യാനൂട്ടൻ ബ്രഷ് ചെയ്യാനായിട്ട് പോയേക്കുവാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ഇടാമെന്ന് വെച്ചു. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ റെക്കോർഡ് ചെയ്യണതിനിടയ്ക്ക് ഇവിടെ കിടന്ന് നല്ല പുകലാട്ടോ. അതിൻ്റെ സൗണ്ട് കേൾക്കണം കസേരയുടെ. എത്തോരം അനങ്ങാണ്ടിരിക്കാൻ പറഞ്ഞാലും കേൾക്കുകയില്ല. എന്തായാലും ആവട്ടെ അല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം സജന എന്ന് പറഞ്ഞ സജന ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സജന ഹായ്. അപ്പോൾ ഈ സമയമാകുമ്പോഴത്തേനും ബിനുവേട്ടൻ ഒരു വിധത്തിൽ ആ സാധനം നന്നാക്കി തന്നു കേട്ടോ. ആ തലയ്ക്കലും എന്തോ കാണിച്ച് വെച്ച് ഒട്ടിച്ചൊക്കെ തന്നു. അപ്പോൾ അതുകൊണ്ട് ട്രൈപോഡ് തൽക്കാലം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഒരു ട്രൈപോഡ് വാങ്ങണമെങ്കിൽ 10,000 രൂപ ഉണ്ട്. അതുകൊണ്ട് തന്നെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴെങ്ങും വാങ്ങലൊന്നും നടക്കുകയില്ല. അതേമേ നമ്മുടെ വീഡിയോ ഷൂട്ടിങ് മുടങ്ങിയോ എന്നിങ്ങനെ ഞാൻ വിചാരിച്ചു. പിന്നെ എന്താണോ ദൈവാധീനം കൊണ്ടങ്ങ് ഒപ്പിച്ച് വെച്ചു. അപ്പോൾ അതിനിടയ്ക്ക് ബെഡ്ഷീറ്റ് വിരിച്ചിടുന്ന ഇടയ്ക്ക് പിന്നോട്ട് അപ്പുറം പ്രേതണ്ടനൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബെഡ്ഷീറ്റ് വിരിച്ചു. അതിനിടയ്ക്ക് ധ്യാനൂട്ടൻ അവിടെ വന്ന് ഓരോ മെന പണിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വീടും എല്ലാം അടിച്ചു വാരി അടുക്കളയിലെ അത്യാവശ്യം പണികളെല്ലാം ഒന്ന് ഒതുക്കിയതിന് ശേഷം നമ്മുടെ മുറിക്കകത്ത് ഇങ്ങനെ കുറേ ട്രേകൾ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്യൂട്ടി സാധനങ്ങളും തയ്യൽ സാധനങ്ങളും എല്ലാം കൂടെ ഇങ്ങനെ മിക്സായിട്ട് കിടക്കുവാണ്. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അതുപോലെ തന്നെ വെക്കും. ഇതൊക്കെ കുറേ നാൾ മുമ്പ് വാങ്ങിച്ച് വെച്ചേക്കണ സംഭവങ്ങളാണ്. അപ്പോൾ ഹെയർ ആക്സസറീസിൻ്റെ ഇതും കൂടെ തുടങ്ങണം എന്ന് ഓർത്തിട്ട് വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും തുടങ്ങണം, പക്ഷേ എന്താ പറയണ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് റിബണൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ സ്റ്റോക്കായിട്ട് ഇങ്ങനെ കുറേ ഇരിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഈ സ്റ്റോൺസാണ്. അത് പണ്ടൊരു സാരി ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതിൻ്റെ ബാലൻസ് ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ അലമാരി ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. മൊത്തത്തിൽ ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുവാണ് കേട്ടോ. ഇത് സുനേത്ര കേട്ടോ. നമ്മൾ കണ്ണിന് അസുഖം വന്നപ്പം ഈ സംഭവം വാങ്ങിച്ചു വെക്കും. ഈ കണ്ണിന് ഒരുപാട് സ്ട്രെയിനൊക്കെ ഉള്ള ആൾക്കാർ, കമ്പ്യൂട്ടർ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. അപ്പോൾ അത് കാലാവധി കഴിഞ്ഞില്ല കേട്ടോ. അപ്പം പിന്നെ അത് കളഞ്ഞില്ല. ഇനി പൊട്ടിച്ചിട്ട് എത്ര മാസം കഴിഞ്ഞ് അങ്ങനെ വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും അതവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മേക്കപ്പ് സാധനങ്ങളിനകത്താണെങ്കിലും കുറേ ഇങ്ങനെ വേണ്ടതും വേണ്ടാത്തതും എല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. ഇത് നിവ്യയുടെ ഒരു ക്രീമാണ്. പിന്നെ ഇത് വാസ്ലിനാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആമസോൺ ഹോൾ ഉണ്ടായിരുന്നപ്പോൾ വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാം ഒന്ന് എടുത്ത് മാറ്റി വെച്ചു. ഇത് നമ്മുടെ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു കുപ്പി എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ഒരു കുപ്പി വെള്ളം ഉണ്ടായിരുന്നു അതിനകത്ത്. വെള്ളമൊക്കെ കഴി തീർന്നു. അപ്പോൾ കുപ്പി മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതെല്ലാം അങ്ങ് വാരിയിട്ടു. അത് കഴിഞ്ഞപ്പം ഞാൻ പോയി ഒരു ബ്രഷും അതുപോലെ തന്നെ ഒരു നനഞ്ഞ തുണിയും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അലമാരിയുടെ ചോട്ടിൽ പൗഡറല്ല, കാണുമ്പോൾ ഇങ്ങനെ പൗഡറെന്ന് തോന്നും. അതിൻ്റെ അച്ചുകൂട്ടാണെങ്കിൽ പെയിൻറ്റ് അടിച്ച് വെച്ചേക്കണതാണ്, വെള്ള പെയിൻറ്റ്. ഈ സ്പ്രേ പെയിൻറ്റ് എവിടെ കാണുന്നു കിട്ടി, അതെടുത്ത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അത്ര ഇടം ഇങ്ങനെ വെള്ള പൗഡർ തുള്ളികളൊക്കെ ഇപ്പോൾ ഇരിക്കണത് കേട്ടോ. അപ്പോൾ അലമാരിക്കകത്തുള്ള താഴെ തട്ടിലെ മുകളിലത്തെ തട്ടിലെ എല്ലാം നീക്കിയിട്ട് ഫുള്ളിങ്ങനെ ആദ്യം ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് തൂത്തെടുത്തു, പൊടി മുഴുവൻ തൂത്തെടുത്തു. അതിനുശേഷം നനഞ്ഞ തുണി വെച്ചിട്ട് വീണ്ടും ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അതിനുശേഷമാണ് പിന്നെ അടുക്കി പെറുക്കി വെച്ചത്. അടുക്കി പെറുക്കണത് ഞാൻ എടുത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അടുക്കി പെറുക്കുമ്പോൾ കുറേ ഇങ്ങനെ മാറ്റി മറിച്ചും ഒക്കെ ക്ലീൻ ചെയ്യേണ്ടി വരും. അതായത് വേണ്ടുന്നതെല്ലാം വേണ്ടാത്തതെല്ലാം എടുത്ത് കളയും, അങ്ങനെയൊക്കെ ചെയ്യേണ്ട. അപ്പോൾ ഇച്ചിരി സമയം അധികം എടുക്കും. അപ്പോൾ ദാ ഇതാണ് ലാസ്റ്റ് നമ്മുടെ ലുക്ക് കേട്ടോ. ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ദാ ഇതിനകത്ത് അടിയിലത്തെ എല്ലാം നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ സംഭവങ്ങളെല്ലാം ആണ് കേട്ടോ. അപ്പോൾ നൂലൊക്കെ ഇങ്ങനെ എല്ലായിടും മിക്സായി കിടക്കുമായിരുന്നു. അപ്പോൾ ഞാനത് ട്രേക്കകത്ത് ദാ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സായി കിടക്കുകയില്ല എന്ന് വിചാരിക്കാം. ഇതാ കത്രിക ഇവിടെ വെച്ചു. അപ്പം ഇതിരിക്കുന്ന തട്ടുകളിലെല്ലാം ടൈലറിങ് സാധനങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വേസ്റ്റ് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് കുറേ ക്രീമും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ദേ ബിനുവേട്ടനും മക്കളും എല്ലാം കൂടെ കൂടി വണ്ടി കഴുക്കാണ് കേട്ടോ. അപ്പോൾ അവരവിടെ നിന്ന് വണ്ടി കഴുകുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ പറഞ്ഞു ആദ്യം നമുക്കൊരു പൈനാപ്പിൾ കൊണ്ടുവന്നില്ലായിരുന്നു. അപ്പോൾ ആ പൈനാപ്പിൾ നമുക്കൊന്ന് ജ്യൂസ് അടിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ വറക്കണുണ്ട് അവിടെ ഇരുന്ന്. അപ്പോൾ അതാ ഞാൻ പൈനാപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള പൈനാപ്പിളായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ജ്യൂസ് അടിച്ച് കഴിക്കണേക്കാളും എനിക്ക് തോന്നുന്നത് വെറുതെ നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കാൻ പറ്റിയ പൈനാപ്പിളായിരുന്നേ. പിന്നെ എല്ലാവർക്കും കൂടെ ജ്യൂസായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൂടെ അങ്ങ് എടുക്കാമല്ലോ. ഇപ്പോൾ ചൂടല്ലേ, എല്ലാവർക്കും ദാഹമൊക്കെ ഉള്ള സമയമല്ലേ. അപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പഞ്ചസാര നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ചൊക്കെ എടുക്കാം കേട്ടോ. ചുമ്മാ ഒരു പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയണേ, പൈനാപ്പിൾ ജ്യൂസ് ആകുമ്പോൾ നമ്മൾ ഒത്തിരി വെള്ളം ഒഴിക്കാണ്ടിരിക്കുക, കുറുകിയിരിക്കണതാണ് ഇച്ചിരി ടേസ്റ്റ്. നമ്മളിപ്പോൾ അളവ് ആൾക്കാർക്കൊക്കെ അളവൊക്കെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും നോക്കാറില്ല, ഇച്ചിരി ലൂസായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇഞ്ചി തീർത്തും ഓപ്ഷണലാണ്. ഇഞ്ചിയുടെ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഇച്ചിരി നാരങ്ങാനീര് ചിലർ പിഴിഞ്ഞൊഴിക്കും. നാരങ്ങാനീര് ഒഴിച്ചാലും വേറൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നുമല്ല, പൈനാപ്പിൾ ജ്യൂസ് തന്നെ കുടിക്കണം ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ കുടിച്ചാലും മതി. എന്തായാലും നമുക്ക് ദഹനത്തിന് ഏറ്റവും നല്ല സാധനമാണ്. വണ്ണം കുറയാനൊക്കെ അത് നല്ലതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാ വെച്ചാൽ ദഹനം നന്നാവുമ്പം എന്നാ പറയണേ, കൊഴുപ്പ് അലിയിച്ച് കളയുന്നോ അങ്ങനെയൊക്കെ പറയാൻ അറിയാം, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു, വെള്ളം ഒഴിക്കാണ്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ഒന്ന് ക്രഷ് ചെയ്യണമെന്ന്. ഒന്നുകൂടി ഒന്ന് അരച്ചെടുത്താൽ എന്നിട്ട് നമ്മൾ വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് വരുന്നത് ഒട്ടും തന്നെ തരിതരിപ്പില്ലാണ്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അരച്ച് കഴിഞ്ഞിട്ട് പിന്നെ അരിക്കണം, അതൊക്കെ ഒരു പാടല്ലേ. ഇങ്ങനെ ഞാൻ ചെയ്യണ ഈ മെത്തേഡ് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ജ്യൂസ് കിട്ടും. അപ്പോൾ ഞാൻ ഇതാ രണ്ടാമത് ഒന്നുകൂടി അരച്ചെടുത്തിട്ടാണ് പിന്നെ ഒരു അര അരപ്പ് പോലെ വന്നിട്ടില്ല. അതിൻ്റെ നെക്കൊക്കെയോളം തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ചു. എന്നിട്ട് അതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് അരച്ച് എടുത്തിട്ട് വരാം. നല്ല രീതിയിൽ അരഞ്ഞു വരണം കേട്ടോ. അപ്പോൾ ഒരു 1-2 മിനിറ്റ് അരച്ചാൽ മതി. 1 മിനിറ്റൊക്കെ അരച്ചാൽ മതി, 2 മിനിറ്റ് വേണമെന്നില്ല. അപ്പോൾ അത് നല്ല രീതിയിൽ അരഞ്ഞു വെച്ചിട്ട് നമുക്ക് ഒട്ടും തന്നെ പീസുകളോ കഷ്ണങ്ങളോ ഒന്നും അതിനകത്ത് ഇല്ലാണ്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമേ ഇല്ല എന്നുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യാനുസരണം വെള്ളം ചേർക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് 4 പേർക്ക് സെർവ് ചെയ്യാൻ പാകത്തിന് ഞാനങ്ങ് വെള്ളം ചേർത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ പൈനാപ്പിൾ ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അരിച്ചെടുക്കണ്ട, അതേപോലെ തന്നെ കഴിക്കുകയും ചെയ്യാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസൊക്കെ അരിച്ച് കുടിക്കണത് നമുക്ക് കഴിക്കാനുള്ള എളുപ്പത്തിനല്ലേ. പക്ഷേ അതിനകത്തുള്ള ഗുണം കിട്ടണം, ഗുണം അരിക്കുമ്പോൾ പോകുമെന്നാണ് പറയണത്. ഗുണം നന്നായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ അരിക്കാണ്ട് കഴിക്കണം എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനത് ഗ്ലാസ്സിനകത്ത് ഒഴിച്ച് കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു പെർഫെക്ഷൻ തന്നെ നല്ല രസമില്ല കാണാനായിട്ട്, നല്ലൊരു കളറിലെ. അപ്പോൾ ഇതാ ഇത്രയും ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇത് പോയി കുടിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞൊരു വ്ളോഗായിരുന്നു. വ്ളോഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.